നമസ്കാരം, നിളയോര വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയുടെ അലയൊലികൾ സൃഷ്ടിച്ച് നിപ മരണം. രോഗബാധിതനായ കുട്ടി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനാണ് മരിച്ചത്. സമ്പർക്കത്തിലേർപ്പെട്ടവർ ആരോഗ്യവകുപ്പിനെ ബന്ധപ്പെടണമെന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു. സമ്പർക്ക പട്ടികയിലുള്ള ഇരുന്നൂറ്റി പതിനാല് പേർ നിരീക്ഷണത്തിലാണ്. അറുപത് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലാണുള്ളത്. പതിനഞ്ച് പേരുടെ സാമ്പിൾ കൂടി പരിശോധനയ്ക്ക് അയച്ചു. ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിലെ രണ്ടു പേർക്ക് പനിയുണ്ട്. വൈറൽ പനിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ സമ്പർക്ക പട്ടികയിലുണ്ടെന്നും ആരോഗ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. അറുപത്തിമൂന്ന് പേർ ഹൈറിസ്ക് കാറ്റഗറിയിലുണ്ട്. ഇവരുടെ സാമ്പിളുകൾ ശേഖരിക്കും. പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയതായും ജനങ്ങൾ നന്നായി സഹകരിക്കുന്നതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കുകയും ആവശ്യമുള്ള സഹായങ്ങൾ ലഭ്യമാക്കുകയുമാണ് അൻപോടെ തൃത്താല പദ്ധതിയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താല പദ്ധതിയുടെ ആദ്യഘട്ട ആലോചന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം ബി രാജേഷ്.
പൊതുജനങ്ങളും സന്നദ്ധ സംഘടനകളുടെയും പ്രവാസികളുടെയും വ്യാപാരികളുടെയുമെല്ലാം കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് അൻപോടെ തൃത്താല പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റികൾ പ്രവർത്തിക്കും. ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അർഹരായ ആളുകളെ കണ്ടെത്തും. ആദ്യഘട്ടത്തിൽ ബി പി എൽ കുടുംബങ്ങളിലേക്കാണ് ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്നത്. ആശുപത്രി ചികിത്സ, ചികിത്സയുടെ ഭാഗമായുള്ള പരിശോധനകൾ, മരുന്ന് എന്നിവ പദ്ധതി വഴി സൗജന്യമായി അർഹരിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ചിലപ്പോൾ പൊതുപ്രവർത്തകരെ സമീപിക്കും. അവരെല്ലാം അവരുടെ കയ്യിലുള്ളതനുസരിച്ച് അപ്പം എന്തെങ്കിലും കൊടുക്കും. ഇതാണ് ഇപ്പോൾ കാണുന്നത്. അതിന് പകരം നമ്മളൊരു ഒരാശയം ഒരു പദ്ധതിയായി വികസിപ്പിച്ച് നടപ്പാക്കുകയാണ്. ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നത് കുറച്ച് പ്രവാസികൾ സുഹൃത്തുക്കളുണ്ട്. അതോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഘം ഡോക്ടർമാർ ഇതുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം കൂടി ചേർന്ന് ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. തൃത്താലയിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇതിനെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് കിട്ടാവുന്ന എല്ലാ പിന്തുണയും സമാഹരിക്കുന്നതിന് ഒരു നേതൃത്വമായിട്ട് ഞാനും അവരുടെ കൂടെ പ്രവർത്തിക്കാം എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ കൂടി മുൻകൈയെടുത്ത് അവരുടെ കൂടി അഭ്യർത്ഥന പ്രകാരം ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടിയിരുന്ന ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ ഇന്ന് വളരെ ഒഴിവാക്കാനാവാത്തൊരു അസൗകര്യം കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. ആ കാര്യം കൂടി ഇവിടെ പറയണത് ഡോക്ടർ സുഷമയാണ്. സുഷമ ഡോക്ടറെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും.
നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന അൻപോടെ തൃത്താല പദ്ധതി ആലോചനാ യോഗത്തിൽ ടി പി മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷനായി. തൃത്താല block panchayat president V P Regina, vice president P R Kunhunni, ജില്ലാ പഞ്ചായത്ത് standing committee chairperson Shaniba teacher, doctor Ramakrishnan, doctor Kishore, ജനപ്രതിനിധികൾ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Thrithala.
ഭിന്നശേഷിക്കാരായ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മാതൃകയെന്ന് മന്ത്രി എം ബി രാജേഷ്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയുടെ ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Block panchayat president advocate V P Regina അധ്യക്ഷയായി. രണ്ട് ഘട്ടങ്ങളിലായി ഭിന്നശേഷി മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചാണ് ബ്രെയിലി വാച്ച്, വിവിധ തരം വീൽചെയറുകൾ, static cycle, elbow crutches, moulded shoe, C P walker തുടങ്ങി നിരവധി ആധുനിക ഉപകരണങ്ങൾ ഗുണഭോക്താവിന്റെ ആവശ്യമനുസരിച്ച് വിതരണം ചെയ്തത്. C D P O Usha M പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat vice president P R Kunhunni, Thirumittacode panchayat vice president P Manomohan, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കൃഷ്ണകുമാർ മാസ്റ്റർ, ഷെറീന ടീച്ചർ, അനീഷ് കെ, കുബ്ര ഷാജഹാൻ തുടങ്ങിയവർ സംസാരിച്ചു.
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. മുതിർന്നവർക്കും ഉണ്ടാവും. മുതിർന്നവർക്കും കൊടുക്കുന്നുണ്ട് എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. വളരെ നല്ല കാര്യം, മാതൃകയാക്കാവുന്ന കാര്യം. മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടെത്തിയത് ഒരു മാനദണ്ഡത്തിന്റെ രണ്ട് ക്യാമ്പ് നടത്തിയിട്ടാണ് ആളുകളെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയുണ്ടോ? എല്ലാവർക്കും വന്ന എല്ലാവർക്കുമായി അല്ലെ? രണ്ട് ക്യാമ്പിൽ വന്ന എല്ലാവർക്കും ഇപ്പൊ കൊടുക്കുകയാണ്. അതായത് ബ്ലോക്ക് പരിധിയിലെ ആവശ്യക്കാരായിട്ടുള്ള എല്ലാവരുടെയും ആവശ്യം നിറവേറ്റിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. അത് വളരെ
C C T V news, Thrithala.
Changaramkulam സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്ത് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാരിയായ വീട്ടമ്മയ്ക്കും പരിക്കേറ്റു. മുള്ളംകുന്ന് സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുള്ള കണ്ടലായിൽ ബിനീഷ്, ഉദിനുപറമ്പ് സ്വദേശിനി അമ്പത് വയസ്സുള്ള പൊട്ടത്തേൽ നളിനി എന്നിവർക്കാണ് പരിക്കേറ്റത്. ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ എടപ്പാൾ റോഡിലെ ബസ് സ്റ്റോപ്പിന് മുൻവശത്താണ് അപകടം. എറണാകുളത്ത് പോയി വന്നിരുന്ന കോട്ടയ്ക്കൽ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ചങ്ങരംകുളത്തേക്ക് വന്നിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ റോഡിൽ മറിഞ്ഞു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
അപകടത്തിൽ ഓട്ടോറിക്ഷയും കാറും ഭാഗികമായി തകർന്നു. കഴിഞ്ഞ ബുധനാഴ്ച പൈങ്കുളം ഉന്നത്തൂർ മഹാവിഷ്ണു ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മോഷണം പോയതെന്ന് കരുതുന്ന പണം സമീപത്തെ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. നാണയത്തുട്ടുകൾ ഉൾപ്പെടെ അടങ്ങിയ സഞ്ചിയാണ് ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെ കണ്ടെടുത്തത്. പറമ്പിന്റെ ഉടമസ്ഥൻ സ്ഥലത്തെത്തിയപ്പോഴാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ സഞ്ചി കണ്ടത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെയും ചെറുതുരുത്തി പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം നടന്നിട്ടുള്ളത്. ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിലെത്തിയ ഭാരവാഹികളാണ് കളവുപോയ വിവരം അറിയുന്നത്. ഏകദേശം പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടിരിക്കാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ നോട്ടുകളൊന്നും കണ്ടെത്താനായില്ലെന്നും ഏകദേശം എഴുന്നൂറ്റമ്പത് രൂപയുടെ ചില്ലറ മാത്രമേ സഞ്ചിയിൽ ഉണ്ടായിരുന്നു എന്നും ഭാരവാഹിയായ രാമചന്ദ്രൻ പറഞ്ഞു. ചെറുതുരുത്തി പോലീസ് മോഷ്ടാവിനു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. കേരള വിഷൻ ഉപഭോക്താക്കളുടെ ശ്രദ്ധയ്ക്ക്: നവീകരണത്തിന്റെ ഭാഗമായി പുതിയ ചാനലുകളുടെ സംപ്രേഷണം ലഭിക്കുന്നതിനായി കേരള വിഷൻ എല്ലാ സെറ്റ് എല്ലാ സെറ്റ് ടോപ്പ് ബോക്സുകളിലും ജൂലൈ ഇരുപത്തിനാല് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഓട്ടോ ട്യൂൺ സ്കാനിംഗ് നൽകുന്നു. ബോക്സ് ഓൺ ചെയ്താൽ രണ്ട് മിനിറ്റ് ഓട്ടോ ട്യൂണാകും. ട്യൂണിംഗ് സമയത്ത് ബോക്സ് യാതൊരു കാരണവശാലും ഓഫ് ചെയ്യരുത്. തുടർന്ന് നിങ്ങൾക്ക് സാധാരണ പോലെ ചാനലുകൾ ലഭ്യമാകും. മാന്യപ്രേക്ഷകർ സഹകരിക്കുക. വെള്ളിയാങ്കല്ലിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായ പരുതൂർ കുളമുക്ക് സ്വദേശികളായ ശ്രീനന്ദയെയും അഭിഷേകിനെയും മന്ത്രി എം ബി രാജേഷ് ആദരിച്ചു.
അവധി ദിനത്തിൽ സമയം ചിലവിടാൻ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ എത്തിയതായിരുന്നു ശ്രീനന്ദയും അനുജൻ അഭിഷേകും. പാർക്കിൽ കറങ്ങി നടക്കുന്നതിനിടെയാണ് പടിക്കെട്ടുകളോട് ചേർന്ന് സ്വർണ്ണാഭരണം വീണുകിടക്കുന്ന നിലയിൽ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഇരുവരും സ്വർണ്ണാഭരണം എടുക്കുകയും പാർക്ക് സന്ദർശിക്കാൻ എത്തിയവരോട് മുഴുവൻ ആഭരണം നഷ്ടമായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഉടമസ്ഥനെ കണ്ടെത്താനാവാതെ ഇരുവരും ആഭരണം പൈതൃക പാർക്ക് ഓഫീസിൽ ഏൽപ്പിച്ചു. പാർക്ക് ജീവനക്കാർ ഉടൻ തന്നെ തൃത്താല പോലീസിലും ഏൽപ്പിച്ചു. പോലീസ് ഉടമയ്ക്ക് ആഭരണങ്ങൾ കൈമാറി. ശ്രീനന്ദ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും അനുജൻ അഭിഷേക് പഴയങ്ങാടി യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. ഇരുവരുടെയും വീട്ടിൽ നേരിട്ടെത്തിയ മന്ത്രി കുട്ടികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. C C T V news, Thrithala.
Congress നേതാവായിരുന്ന കെ എസ് ബി എ തങ്ങളുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പട്ടാമ്പിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്നു.
ഡി സി സി വൈസ് പ്രസിഡന്റും പട്ടാമ്പി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന കെ എസ് പി എ തങ്ങളുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് മൂന്നിനാണ് അനുസ്മരണ സമ്മേളനം നടക്കുക. രാവിലെ പത്തിന് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത യോഗം ചേർന്നു. പട്ടാമ്പി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭവനത്തിന്റെ താക്കോൽദാനവും അനുസ്മരണ ചടങ്ങിൽ കൈമാറും. V K Sreekandan M P, D C C president A Thankappan, Muslim League നേതാവ് സി എം എ കരീം തുടങ്ങി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതിയും രൂപീകരിച്ചു.
ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ ആർ നാരായണസ്വാമി ചെയർമാനും പട്ടാമ്പി block Congress committee president advocate Ramadas, ഒപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ എന്നിവർ ജനറൽ കൺവീനറും കെ ബഷീർ ട്രഷററുമായുള്ള സംഘാടക സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. യോഗത്തിൽ Kammukutty Edathol, P K Unnikrishnan, E T Ummer, C Sangeetha, A P Ramadas, Jithesh Mozhikkunnam, Neeladi Sudhakaran, advocate Ramanunni, Nasar Choorakode, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
സി സി ടി വിയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സി സി ടി വിയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് നാലു മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സ്ആപ്പ് നമ്പർ എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് പൂജ്യം പൂജ്യം. Mail I D C C T V news K K M at Gmail dot com. ആശംസകൾ മെയിൽ അയക്കുന്നവരും വാട്സ്ആപ്പ് ചെയ്യുന്നവരും നിർബന്ധമായും ഓഫീസിൽ വിളിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് പൂജ്യം പൂജ്യം, എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് ഇരുപത്തിയാറ്. നമ്പറുകൾ ഒരിക്കൽ കൂടി: എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് പൂജ്യം പൂജ്യം, എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് ഇരുപത്തിയാറ്. സി സി ടി വി, നിങ്ങളുടെ സ്വന്തം പ്രാദേശിക ചാനൽ.
വാർത്തയിലേക്ക്. സി പി എം നേതാവായിരുന്ന എൻ ഉണ്ണികൃഷ്ണനെ പട്ടാമ്പിയിൽ അനുസ്മരിച്ചു. C P M polit bureau അംഗം എ വിജയരാഘവൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി അംഗം, പട്ടാമ്പി ഏരിയ സെക്രട്ടറി, തൊഴിലാളി സംഘടനാ നേതാവ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന എൻ ഉണ്ണികൃഷ്ണന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. C P M Pattambi area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. C P M polit bureau അംഗം എ വിജയരാഘവൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മരണം വരെ കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നത് വലിയ അഭിമാനകരമായ കാര്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എ വിജയരാഘവൻ ഓർമ്മപ്പെടുത്തി. ധനസമ്പാദനത്തിനായി കമ്മ്യൂണിസ്റ്റുകാരനാകുവാൻ ആർക്കും കഴിയില്ലെന്നും ത്യാഗങ്ങൾ സഹിക്കാൻ കഴിയുന്നവനാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പാർട്ടിക്കകത്ത് ആശയ രാഷ്ട്രീയ സമരങ്ങളുണ്ടാവും, ആശയ വ്യക്തതയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളുണ്ടാവും. ആ ആശയ രാഷ്ട്രീയ സമരങ്ങളിലും ആശയ വ്യക്തതയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളിലും ഒരാൾ ഉറപ്പാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് എൻ്റെ നിലപാടും എൻ്റെ സമീപനവും ഞാൻ അംഗമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പരുക്കും ഏൽപ്പിക്കരുത് എന്ന് ഉറപ്പാക്കണം. അതൊരു കീഴ്പ്പെടലല്ല, അത് തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തോടുള്ള തൻ്റെ വിശ്വസ്തതയും കൂറുമാണ്. ആ വിശ്വസ്തതയും കൂറും നിലനിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന ഒരാൾക്കാണ് പാർട്ടിക്ക് വേണ്ടി മികച്ച പ്രവർത്തനം നടത്താനാവുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ദാർഢ്യമേറിയ വിശ്വാസം എന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഉണ്ണികൃഷ്ണന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജീവിതത്തിനുള്ളിലേക്ക് നോക്കിയാൽ പാർട്ടിയിലുള്ള വിശ്വാസമാണ്. പാർട്ടിയിലുള്ള വിശ്വാസം തൊഴിലാളി വർഗ രാഷ്ട്രീയത്തോടുള്ള പ്രതിബദ്ധതയാണ്. താൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തോടും വർഗത്തോടുമുള്ള കൃത്യമായ കൃത്യതയാർന്ന കൂറാണ്. അത് നിലനിർത്തിക്കൊണ്ട് മാത്രമേ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ.
സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അധ്യക്ഷനായിരുന്നു. Professor M M Narayanan N Unnikrishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ S Ajayakumar, T K Narayanadas, N P Vinayakumar, T Gopalakrishnan, A V Suresh, മറ്റു നേതാക്കളും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
യോടുകൂടി ഇടപെടാനും കാര്യങ്ങൾ പ്രായോഗികമായി പരിഹരിക്കാനുമുള്ള ഒരു സ്വതസിദ്ധമായ ഒരു കഴിവ് ഉണ്ണിയേട്ടനുണ്ട്. ആരോടും വെറുപ്പിക്കാതെ തന്നെ ഏത് വിഷയത്തിലും അത്തരം ഒരു സമീപനം എടുത്തൊരു സഖാവാണ്. ഒരുപക്ഷെ നമ്മളെല്ലാം ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടർ നമ്മളോട് ചിലപ്പോൾ പിണങ്ങിക്കാണും. പക്ഷെ ഉണ്ണിയേട്ടനെ സംബന്ധിച്ചിടത്തോളം അതല്ല. ഈ മുമ്പിൽ വരുന്ന ഏതൊരു വിഷയത്തിലും വളരെ സൗമ്യതയോടുകൂടി വരുന്നവർക്ക് കാര്യങ്ങൾ കൺവിൻസ് ആവുന്ന രൂപത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്.
തളി മഹൽ ജുമാ മസ്ജിദ് കമ്മിറ്റിയും Cheruthuruthy P N N M Ayurveda medical കോളേജും സംയുക്തമായി സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. P N N M Ayurveda medical college director Sandhya Mannath camp ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ജിജി മുഖ്യാതിഥിയായി. ജനറൽ വിഭാഗം, ശല്യതന്ത്ര വിഭാഗം, ശാലക്ര വിഭാഗം, പ്രസൂതി വിഭാഗം, കൗമാര വിഭാഗം ഡോക്ടർമാരായ doctor Rahul Ravi, doctor Varghese, doctor Sharon, doctor Divya, doctor Nirmal, doctor Steffi, doctor Sabitha, doctor Shahina, doctor Anulakshmi, doctor Safa, doctor Anjali, doctor Sreepriya, doctor Sreeja, Deepan ഷൂഡോ, ഫാർമസിസ്റ്റുമാരായ കാർത്തിയാനി, രശ്മി, രാജീവ്, പ്രവീൺ, ദിലീപ്, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായി Abdul Nasar V U, Nasar T M, Aboobacker T A, Abdussalam M, Ahammed V V, കർഷക കാർഷികേതര സംഘം ഡയറക്ടർ രാജൻ പി എസ്, അധ്യാപകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി പ്രാർത്ഥനയും നടത്തി. കാലിന് ചലനശേഷി നഷ്ടപ്പെട്ടാലും സാവിത്രിയമ്മ എത്താത്ത ഇടങ്ങളില്ല. പൊന്നുപോലെ നോക്കുന്ന മകനാണ് സാവിത്രിയമ്മയുടെ ബലം. മകന്റെ സ്നേഹപരിചരണത്തിൽ, കരങ്ങൾ നൽകുന്ന സുരക്ഷിതത്വത്തിൽ എൺപത്തിയേഴാം വയസ്സിലും തളരാത്ത മനസ്സുമായി വാർദ്ധക്യം ആസ്വദിക്കുകയാണ് ഈ അമ്മ.
വാക്കുകൾക്കതീതമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. എന്നാൽ മാതാപിതാക്കൾ പുതിയ തലമുറയ്ക്ക് ഒരു ഭാരമായി പലർക്കിടയിലും മാറുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് ഒരു അമ്മയും മകനും. കാണാം ആ യാത്ര. സ്വന്തം മാതാപിതാക്കളെ ഭാരമായി കാണുന്ന, അവരെ നോക്കാനും പരിചരിക്കാനും സമയം കണ്ടെത്താത്ത മക്കൾക്കിടയിൽ മാതൃസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാവുകയാണ് ചൂണ്ടൽ തായങ്കാവ് ഇടവനരാജൻ. സ്വന്തം അമ്മയെ പൊന്നുപോലെ നോക്കുന്ന മകൻ എന്നു പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല രാജന്റെ കാര്യത്തിൽ. പതിനഞ്ച് വർഷമായി അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സാവിത്രി അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതെല്ലാം മകൻ രാജനാണ്. അമ്മയുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം ഒരു മടിയും കൂടാതെ ചെയ്യും ഈ മകൻ. മാത്രമല്ല, അമ്മയെ എവിടെയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നോ അവിടേക്കെല്ലാം എടുത്തുകൊണ്ടുപോവുകയാണ് ഈ അമ്മ സ്നേഹി. വിദേശത്തായിരുന്ന രാജൻ ആ ജോലി ഉപേക്ഷിച്ചാണ് അമ്മയെ പരിചരിക്കാനായി നാട്ടിൽ സ്ഥിരതാമസമാക്കിയത്. ഒരു കുറവുമില്ലാതെ എല്ലാ കാര്യങ്ങളും നോക്കി യാത്രകളുമായി വാർദ്ധക്യം ആസ്വദിക്കുകയാണ് അമ്മ. വടക്കുംനാഥനിലെയും കിഴൂരിലെയും ആനയൂട്ടിലെത്തി ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ദൃശ്യം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കുട്ടവഞ്ചി, ബോട്ട് തുടങ്ങിയ ജലയാത്രകളും അമ്മയ്ക്ക് പ്രിയമാണ്. വെള്ളത്തിൽ ഭയമില്ലെന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ നീന്താൻ വരെ അമ്മ റെഡിയാണ്. കൊട്ടവഞ്ചിയിൽ പോയി ബോട്ടിൽ പോയി വെള്ളത്തിൽ പോകുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. നീ ഈ പ്രായത്തിൽ എന്ത് പേടിക്കാനാന്ന്?
ഏയ് ആ എനിക്ക് നീന്താനും ശീലമുണ്ട്.
ആ നീന്താൻ.
അഥവാ വീണാലും ഞാൻ നീന്തി കയറും.
അടുത്തിടെ വിമാനം കയറി ബോംബെ കാഴ്ചകളും കണ്ട് തിരിച്ചെത്തി സാവിത്രിയമ്മ. അതും ഫ്ലൈറ്റ് യാത്ര. ഫ്ലൈറ്റ് കയറുമ്പോൾ പേടിയുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് അമ്മയുടെ മറുപടി ഇങ്ങനെ.
കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. നാലാള്, രണ്ടാള് മരിച്ചു. പിന്നെ ഒരാൾ രാജൻ, ഒന്ന് ഒരു പെണ്ണ് ഉണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് വരാറില്ല.
ഇതിനിടെ കേരള ഗവർണർ പങ്കെടുത്ത ചടങ്ങിലെത്തിയ അമ്മയെ ഗവർണർ കാൽതൊട്ട് വന്ദിച്ചു. മേളവിദ്വാൻ കുട്ടന്മാരാരെ കാണാനെത്തിയ അമ്മയെ അദ്ദേഹം പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഓട്ടൻതുള്ളൽ കലാകാരനായ മണലൂർ ഗോപിനാഥന്റെയടുത്തും അമ്മയെത്തി. ചമയമിടാതെ അദ്ദേഹം അമ്മയ്ക്കു മുമ്പിൽ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ അമ്മയെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. ഇനി അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
എനിക്ക് ശ്രീകണ്ഠൻ നായർ മഞ്ജു വാര്യരെയും കാണാനാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം. അപ്പൊ അവരെ കാണണമെന്നാണ്, മഞ്ജു വാര്യരെയും ശ്രീകണ്ഠൻ നായരെയും കാണണമെന്നാണ് ആഗ്രഹം.
ഇഷ്ടം അവരെ ശ്രീകണ്ഠൻ നായരെയും കാണണമെന്നാണ്.
നാല് മക്കളിൽ രണ്ട് മക്കൾ മരിച്ചു. ഒരു മകളുണ്ടെങ്കിലും വല്ലപ്പോഴുമേ വരാറുള്ളൂ എന്ന് അമ്മ പറയുന്നു. പക്ഷേ മകന്റെ കാര്യം പറയുമ്പോൾ അമ്മ വാചാലയാകും. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രങ്ങളിലും മറ്റും യാത്ര പോയി സന്തോഷിക്കുന്ന അമ്മ ഇപ്പോൾ രാവിലെയായാൽ ചോദിക്കുന്നത് ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ്. ഈ ചോദ്യം തന്നെയാണ് രാജന്റെ ഈ അമ്മയാത്രയ്ക്ക് പ്രചോദനമാകുന്നത്.
എൻ്റെ അച്ഛനും ചേട്ടനും അമ്മയും ഒരുമിച്ച് കിടക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അസുഖ അസുഖമായിട്ട് വാർദ്ധക്യം മൂലമുള്ള ഇതായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ വേർപാട്, ചേട്ടൻ്റെ ഒരു മരണം എല്ലാം കൂടിയപ്പോൾ പിന്നെ അമ്മ ഒറ്റപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ ഞാൻ ചുറ്റുവട്ടത്തെ ചെറിയ ചെറിയ അമ്പലങ്ങളിൽ ആദ്യം കൊണ്ടുപോയി ഞാൻ. അപ്പോൾ പിന്നെ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ വല്ല തൃശ്ശൂരിൽ നിന്ന് പോയി കൊണ്ടുപോകാം. പിന്നെ അവിടുന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോയി. അവിടുന്ന് അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പിന്നെ ഡോക്ടറോട് ചോദിച്ചു, അമ്മയ്ക്ക് ഈ ഫ്ലൈറ്റിൽ കയറുന്നൊരു മോഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷം. അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നി. എൻ്റെ മനസ്സിനിപ്പോൾ ഭയങ്കര, എനിക്കിപ്പോൾ എൻ്റെ അമ്മ എന്നല്ല, എൻ്റെ വേറെ ഒരു മനസ്സിൽ വേറെ ഒന്നുമില്ല എനിക്ക്.
പ്രായാധിക്യത്തിന്റെ അവശതകൾ അലട്ടുമ്പോഴും തളരാത്ത മനസ്സുമായി സ്വന്തം മകന്റെ കൈകളിൽ കുട്ടിയെപ്പോലെ സുരക്ഷിതയായി സന്തോഷവതിയായി അമ്മ യാത്ര തുടരുകയാണ്. മാതാപിതാക്കളെ നോക്കുക എന്നത് മക്കളുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. ആ കടമ നെഞ്ചോട് ചേർത്ത് അമ്മയും മകനും തമ്മിലുള്ള ജീവിതം ആസ്വദിച്ച് യാത്ര തുടരുകയാണ് ഈ അമ്മയും മകനും. ക്യാമറാമാൻ വിഷ്ണു വിജയനൊപ്പം രമ്യ സനിൽ.
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് വലിയ പള്ളിക്ക് മുൻവശത്തുള്ള റോഡിലെ തകർച്ചയും വെള്ളക്കെട്ടും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പി ഡി പി തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റോഡ് ഉപരോധം നടത്തി. പി ഡി പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുത്തു മൗലവി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ഭാരവാഹികളായ മുഹമ്മദ് റാഫി ചാലിശ്ശേരി, അലി കരുവാൻപടി, സൈനുദ്ദീൻ ആലൂർ, സൈദലി ആനക്കര, ഷാഫി കോക്കാട്, R V Mustafa, Ali Karimbra, Shefeeq engineer road Moosa Kariyannur, P C F അംഗങ്ങളായ റഷീദ് പട്ടിശ്ശേരി, ഷാഹുൽ തിരുമിറ്റക്കോട്, റിയാസ് എന്നിവരും പങ്കെടുത്തു. കൂറ്റനാട് പള്ളിക്ക് മുന്നിൽ സംസ്ഥാന പാതയിലെ റോഡ് തകർച്ചയും വെള്ളക്കെട്ടും പരിഹരിക്കാത്തതിനെതിരെ ചാലിശ്ശേരി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും രൂപം ചെളിക്കെട്ടിൽ ഉരുട്ടി പ്രതീകാത്മകമായി ഉരുട്ടൽ സമരം നടത്തി. മണ്ഡലം പ്രസിഡന്റ് വി ആർ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. D C C general secretary K Babunasar ഉദ്ഘാടനം ചെയ്തു. Block Congress committee president T M Nahas, Congress മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി, യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary K Ijaz, block Congress secretary Gopinath Palanchery, Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി, മണ്ഡലം സെക്രട്ടറി ഹാഷിം അച്ചാരത്ത്, പഞ്ചായത്ത് അംഗം ഫാത്തിമത്ത് സിൽജ, അമീർ അബ്ബാസ്, അജയൻ കൂറ്റനാട്, അസി ആമക്കാവ്, ആഷിഖ് അലി എന്നിവർ പങ്കെടുത്തു.
എത്രയോ കാലങ്ങളായി ഈ പ്രദേശത്തെ ഈ റോഡ് ഇ- ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഒരുപാട് ജനപ്രതിനിധികളെ നമ്മൾ കണ്ട് കടിച്ചാ പൊട്ടാത്ത വർത്താനവും പറഞ്ഞ് ഇവിടെ പല കാര്യങ്ങളും പല പദ്ധതികളും ഉണ്ട് എന്ന് ഫ്ലെക്സിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പ്രഖ്യാപിച്ച് ഈ തൃത്താല നിയോജക മണ്ഡലത്തിലെ ഹൃദയ റോഡ് എന്ന് പറഞ്ഞാൽ അത്.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച കുട്ടികൾക്കുള്ള എൻഡോമെന്റ് വിതരണവും ക്ലാസ് ടോപ്പർമാരായ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും നടന്നു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. വരവൂർ G H higher secondary school H M in charge T K Rajasree report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ എൻഡോമെന്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് vice president K K Babu, block panchayat ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസന standing committee chairperson P K Yashodamani, ക്ഷേമകാര്യ standing committee chairman P A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ താഴ്ന്ന നില- നിലവാരത്തിൽ നിന്നാണ് നമ്മുടെ സ്കൂള് ഇങ്ങനെ ഉയർന്നുയർന്നു വരികയാണ്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ സ്കൂളിന് ഉയർച്ചയുണ്ടാകുകയാണ്. ഓരോ സേ പരീക്ഷ എഴുതിയപ്പോഴും നിങ്ങൾക്ക് ഉയർച്ചയുണ്ടായി. സാധാരണ പരീക്ഷ എഴുതി കഴിഞ്ഞ സമയത്ത് നമുക്ക് വിജയിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സേ പരീക്ഷ എഴുതിയപ്പോൾ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഏകദേശം സ്റ്റേറ്റ് ആവറേജിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞത്. എസ് എൽ സി പരീക്ഷയിൽ ഇക്കൊല്ലത്തെ സ്റ്റേറ്റ് ആവറേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് പെർസെൻറ്റേജാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനമാണ് സംസ്ഥാന average.
C C T V news, Thali.
റോഡിനിരുവശത്തുമുള്ള പൊന്തക്കാടുകൾ വെട്ടിമാറ്റി ക്ലബ്ബ് പ്രവർത്തകർ. തളി വിരുട്ടാണം Cine Arts and Sports Club മുൻകാല പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് റോഡിനിരുവശത്തുമുള്ള ചെടികൾ വെട്ടിമാറ്റി റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. പി വി വാപ്പുട്ടി, മുകുന്ദൻ, മനീഷ്, സജി, ജയൻ, അർമുഖൻ എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ നിളയോര വിശേഷങ്ങൾ സമാപിക്കുന്നു. നമസ്കാരം.